ബഹുമാനപ്പെട്ട അധ്യക്ഷൻ രമേശ് ബാബു, വേദിയിലുള്ള ബഹുമാനപ്പെട്ട അധ്യക്ഷൻ രമേശ് ബാബു, വേദിയിലുള്ള വൈസ് പ്രസിഡന്റ് സക്കർ കൊടിയത്തൂർ, വേദിയിലുള്ള വിശ്വാസികളെ, പ്രിയമുള്ളവരെ, മലബാർ റിവർ ഫെസ്റ്റിന്റെ ഭാഗമായിക്കൊണ്ട് എട്ട് പഞ്ചായത്തുകളെയും മുനിസിപ്പാലിറ്റിയെയും ചേർത്തുകൊണ്ട് പ്രീ ഇവന്റുകൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ തുടക്കം എന്നോണം കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ച മഡ് ഫെസ്റ്റും വണ്ടിപ്പൂട്ട് ആണ് ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൽ ഇത്തരത്തിലുള്ള ഒരു ഫെസ്റ്റ് സംഘടിപ്പിക്കാൻ സാധിച്ചതിൽ വളരെ അധികം സന്തോഷമുണ്ട്. കാരണം നമ്മുടെ പഞ്ചായത്തിൽ ടൂറിസത്തിന് അനന്ത സാധ്യത നിലനിൽക്കുന്ന പ്രദേശങ്ങളാണ് ചെറുവാടി, ചുള്ളിക്കാപ്പറമ്പ് മേഖലകളൊക്കെ. അപ്പോൾ അവിടെ ഇത്തരത്തിലുള്ള ഒരു വണ്ടിപ്പൂട്ട് മത്സരം മലബാർ റിവർ ഫെസ്റ്റിന്റെ ഭാഗമായിക്കൊണ്ട് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിന് സംഘടിപ്പിക്കാൻ സാധിച്ചതിൽ സന്തോഷം അറിയിക്കുകയാണ്. കഴിഞ്ഞ വർഷവും ഏറ്റവും ഭംഗിയായിട്ട്, ഏറ്റവും ജനകീയമായിട്ട് നമുക്ക് നമുക്ക് മലബാർ റിവർ ഫെസ്റ്റിന്റെ ഭാഗമായിക്കൊണ്ട് ആനിയം ഫെസ്റ്റ് സംഘടിപ്പിക്കാൻ സാധിച്ചു. വരും വർഷങ്ങളിലും ഏറ്റവും നല്ല രീതിയിൽ മലബാർ റിവർ ഫെസ്റ്റിന്റെ ഭാഗമായി കൊണ്ടുള്ള ഇവന്റുകളിൽ പങ്കാളിയാകുവാനായിട്ട് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിനും സാധിക്കട്ടെ. അതുപോലെ തന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഫെസ്റ്റ് സംഘടിപ്പിക്കുവാനായിട്ട് ഗുലാം ഹുസൈന്റെ നേതൃത്വത്തിൽ വളരെ നല്ലൊരു സപ്പോർട്ട്.
വേണ്ടേ മറ്റേ ടർബോ.